Very nice. എന്നാൽ ഇത് ഈ ബോർഡിൽ ഇത്ര നന്നായി എഴുതിയവന് കോളർ പൊക്കിയിട്ട് യെസ് ഇതെഴുതിയത് ഞാനാണ് എന്ന് പറയാനുള്ള ധൈര്യം കൂടി ഉണ്ടായിരുന്നു നല്ലത്. ഓക്കെ
സർ, ഞാനത് എഴുതിയ സർ.
യെസ്, യാ, എക്സ്പെക്ട് ചെയ്തതാടാ നീയാ എഴുതിയതെന്ന്. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, ഇത് നീ ആരെ ഉദ്ദേശിച്ചാണോ എഴുതിയത് അവൾ നിന്നെ ഒരു ധൈര്യമില്ലാത്തവനായി കാണും. ഹേ, നേരിട്ടത് പറഞ്ഞാൽ എന്താടാ, അല്ലാതെ ഇങ്ങനെ ചുമരിലും ബോർഡിലും ഒക്കെ എഴുതി വെക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ആക്ച്വലി നിനക്ക് ശരിക്കും ധൈര്യം ഉണ്ടെങ്കിൽ, അവൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പോ ഇപ്പൊ തന്നെ നേരിട്ടങ്ങ് പറഞ്ഞേക്ക്. എന്താടാ പേടി തോന്നുന്നുണ്ടല്ലേ? എപ്പോഴും ലോകത്ത് തെറ്റ് ചെയ്യുന്നവരാ പേടിക്കുന്നത്. നിനക്ക് എന്തൊക്കെയോ തെറ്റ് ചെയ്യുന്നതായൊരു തോന്നലുണ്ടല്ലേ?
എല്ലാം സാറ് തന്നെ അങ്ങ് ഡിസൈഡ് ചെയ്യണം. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണെന്ന്. സാറല്ലേ പറഞ്ഞ എല്ലാം ഡിഫറെന്റ് ആംഗിളിൽ നോക്കി കാണണമെന്ന്. ഞാനും ഡിഫറെന്റ് ആയിട്ട് എനിക്കിഷ്ടമുള്ളപ്പോ പറഞ്ഞോളാം.
Wow, sit down, sit down. This is teenage, thirteen to nineteen, and this one is young age, twenty to thirty, energetic, and this one is middle age, thirty plus. ഇവിടെ ഈ ടീനേജിൽ എന്ത് വേണേലും ചെയ്യാൻ പറ്റും, എന്ത് വേണേലും നേടാൻ പറ്റും, anything everything everything is possible എന്ന് തോന്നും. ഞാൻ ചെയ്യുന്നതാണ് ശരി, മറ്റുള്ളവരാരും ഒന്നുമല്ലെന്ന് തോന്നും. പക്ഷെ എന്താ നേടുന്നത്? ദാ ഇവിടെ എത്തുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ നേടണം, ഒരു നല്ല ജീവിതം ഉണ്ടാക്കണം എന്നൊക്കെ ആലോചിക്കുക. ഇവിടെയോ എന്തെങ്കിലും ആകട്ടെ, കോംപ്രമൈസ്, കോംപ്രമൈസ്. ഇതേ ആണിനും പെണ്ണിനും ഒക്കെ തന്നെയാ ഈ ടീനേജില്. ഇനിയിപ്പോ ഋതിക് റോഷനെ കിട്ടിയാലും ഇവർക്ക് ഐശ്വര്യ റായിയെ കിട്ടിയാലും പിന്നെയും പിന്നെയും ബെറ്റർ വേണമെന്ന് തോന്നുന്നത്. എന്നാൽ ഇവിടെ ഒരു പെണ്ണിനെ കണ്ടെത്തണം, അവള് മനസ്സിനിണങ്ങിയവളായിരിക്കണം. എന്നാൽ ഇവിടെയോ ഏതൊരുത്തിയെങ്കിലും ആയിക്കോട്ടെ, ഏത് കോന്തനും ആയിക്കോട്ടെ. I already told you, compromise, compromise. ഇത് രണ്ടുമാ വളരെ ഇമ്പോർട്ടന്റ്. മുഖ്യമായി ടീനേജ് വെരി ഇമ്പോർട്ടന്റ്. ടീനേജ് ഒരു വരമാണ്, അത് എൻജോയ് ചെയ്യണം, have A blast. എന്നാൽ ആലോചിക്കണം, നമ്മൾ ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്ന്. നമുക്ക് തോന്നുന്നത് ലവോ അട്രാക്ഷനോ എന്ന്. ഒന്നല്ല, പലതവണ ആലോചിക്കണം. Just test yourself, test yourself. ആകർഷണമെന്നാൽ വെറും ഭ്രമങ്ങളാണ്, പകൽ സ്വപ്നങ്ങൾ. അതിന് ഗ്യാരണ്ടി ഉണ്ടാവില്ല. എന്റെ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഈ അട്രാക്ഷനിൽ നിന്ന് തുടങ്ങുന്ന love ninety nine percent ninety nine percentage failure ആണ്.
എവിടെയോ സംവെയർ വൺ പെർസെന്റ് സക്സസ് ആയേക്കാം.
ആ വൺ പേഴ്സൺ ഞാനാ.
അളിയാ ബാലു, ഇന്ന് ക്ലാസ്സിൽ നീ അവളെ കുറിച്ച് പറയുന്നോർത്ത് ഞാൻ ടെൻഷനായി പോടാ. ഞാൻ അവളെ തന്നെ വാച്ച് ചെയ്യായിരുന്നു. ഡൗട്ടേ വേണ്ട, അവൾ നിനക്ക് വീണ് കഴിഞ്ഞു.
ഡാ, നിനക്കെങ്ങനെ അറിയാം അവള് വീണെന്ന്?
ലவ்വില് വീണ എല്ലാവർക്കും ഒരു കളർ വ്യത്യാസം വരും. അവൻ ആദ്യം വന്നപ്പോഴും ഇപ്പോഴുള്ള ആ കളർ വ്യത്യാസം ഒന്ന് നോക്കിക്കേ.
പിന്നെ ഇവന് വരാത്തെന്താ?
ഇവൻ ഓൾറെഡി ആ കളറാടാ.
ഡാ, എനിക്കറിയാം അവൾ എനിക്ക് വീണെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ നാളെ അവൾക്ക് ലവ് ലെറ്റർ കൊടുക്കാൻ പോകുന്നേ. ഏ
എന്താ ലവ് ലെറ്ററോ? എന്നാ നീ കുടുങ്ങിയടാ. നീ അവളുടെ കയ്യിൽ ലെറ്റർ കൊടുത്താൽ ഉടനെ അവൾ അത് പ്രിൻസിപ്പാളിന്റെ കൈ കൊണ്ട് കൊടുക്കും. അയാൾ നിന്റെ അച്ഛനെ വിളിച്ച് നിന്റെ ടി സി കൊടുത്തിട്ട് എങ്ങോട്ട് നോക്കാതെ വണ്ടി വിട്ടോളാൻ പറയും.
ആ നീ ടെൻഷൻ ആവാതടാ, ഇരുന്ന് ഷർട്ട് കഴുക്. ഞാൻ സ്നേഹിക്കുന്ന നിനക്ക് ലോകത്ത് ഇത്ര മോശമായി ലവ് ലെറ്റർ എഴുതുന്ന ആദ്യത്തെ ആൾ ഞാനായിരിക്കും. അത് വായിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഇങ്ങനൊരു കത്തിലൂടെ സ്നേഹം വ്യക്തമാക്കാൻ കഴിയുമോ? അങ്ങനെ തോന്നുന്നുവെങ്കിൽ മാത്രം വായിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട, നിർത്തിയേക്കാം. കൂടുതൽ എഴുതി വൾഗറാക്കണ്ടല്ലോ. എന്ത് വേണമെന്ന് നീ തീരുമാനിക്കുക. രാത്രി എട്ട് മണി കഴിഞ്ഞ് ടെറസിൽ ഞാൻ നിനക്ക് വേണ്ടി കാത്തു നിൽക്കും. നിന്നെ സ്നേഹിക്കുന്ന ഞാൻ.
ഇതെന്ത് ചെയ്യാ? എന്നോട് അച്ഛൻ പറഞ്ഞു, നമ്മൾ പഠിച്ചോണ്ടിരിക്കുമ്പോ മോശം ചിന്തകളൊക്കെ വരികയാണെങ്കിലേ അപ്പൊ ഇതുകൊണ്ട് ടപ്പൊന്നും തട്ടി വിട്ടാ മതി, അതിന്ന് ഡൈവേർട്ടായി നമുക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ കിട്ടിക്കൊള്ളൂന്ന്.
Silence girls, what are doing? No വിളച്ചൽസ് here.
എന്താടി ടൈം? വെള്ളം വേണോടി?
ഞാനിപ്പോ കുടിച്ചതേ ഉള്ളൂ.
സാരല്ലടി, പ്ലീസ് കുറച്ചുകൂടി കുടിക്ക്.
എനിക്ക് വേണ്ട.
ഫസ്റ്റ് റാങ്ക് കിട്ടിയവൻ പറഞ്ഞതറിയോ, അവന്റെ സീക്രട്ട് ഓഫ് സക്സസ് വാട്ടർ എപ്പോഴും കുടിക്കുന്ന.
Really?
Really. Thank you.
Stop. Where are you going? Always water, no study matter. Go.
രണ്ട് ബോട്ടിലും സെയിമാ അല്ലേ?
എന്തിനാ വിളിച്ചേ?
നീ എന്തിനാ വന്നത്?
അത് എന്തിനാ വിളിച്ചതെന്ന് അറിയാൻ വേണ്ടിയോ?
അതല്ലാതെ നീ ലവ് ലെറ്റർ വായിച്ചോണ്ടല്ലേ വന്നത്?
അതല്ല വന്നത്. ശരിക്കും ഇത് ലവോ അട്രാക്ഷനോ?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. അത് ലവ് ആയാലെന്താ, അട്രാക്ഷൻ ആയാലെന്താ?
നിനക്കറിയില്ല, എനിക്കറിയാം. ലെക്ചർ പറഞ്ഞതിന് ശേഷം ആലോചിച്ചാലോചിച്ച് കണ്ടുപിടിച്ചതാ. ലവ് എന്നാ നമ്മൾ ഒരിക്കലും മറന്നു പോവില്ല. അട്രാക്ഷൻ എന്ന് വെച്ചാ വേഗം അങ്ങ് മറന്നു പോവും.
അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ സെവന്ത് ക്ലാസ്സിലൊരു ജയന്തിയെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് ലവ് അല്ലേ?
ഏയ് അങ്ങനൊന്നല്ല, ഞാനേതോ ബുക്കിലോ മറ്റോ വായിച്ചതോ.
ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
ആ, നമുക്കൊരു കാര്യം ചെയ്താലോ?
എന്താ?
നമുക്ക് ഫൈവ് ഡേയ്സ് ഹോളിഡേയ്സ് അല്ലേ?
ആ,
ഇത്രയും ദിവസം ഡെയിലി നിനക്ക് എന്നെ എത്ര തവണ ഓർമ്മ വരുന്നു നീ നോട്ട് ചെയ്യ്, എനിക്ക് നിന്നെ എത്ര തവണ ഓർമ്മ വരുന്നു ഞാനും നോട്ട് ചെയ്യാം.
എന്താ ഇതും വല്ല ബുക്കിലും വായിച്ചതാണോ?
ഓക്കെ അല്ലേ?
ആ. ഏയ്, ഇത്ര പെട്ടെന്ന് അങ്ങ് പോയാലെങ്ങനാ?
പോവാതെങ്ങനെടാ?
എന്ത് ലിറ്ററിന് അൻപത് രൂപയോ? ഇത് അന്യായമാ.
എന്താ അങ്ങനെയാണെങ്കിൽ നാപ്പത് രൂപ കിട്ടുന്നിടത്ത് പോയി അടിയടേ. തള്ളെ പോണ കണ്ടില്ലേടാ, ഇതൊരു വെള്ളമാണെന്ന് വിചാരിച്ചത്.
പിന്നെ ഒത്തിരി അങ്ങ് കാണിക്കും.
നീ റോങ് സൈഡ് കയറി.
ആരോടാ കളിക്കുന്നത് അറിയാം നിനക്ക്?
എന്തരടേ ഇത് ചുമ്മാ
പല്ല് ഞാൻ അടിച്ചിളക്കും.
ഏ, മര്യാദക്ക്
ആവശ്യമില്ലാതെ ഇങ്ങോട്ട് മാറ്.
ഇല്ലെങ്കിൽ പിന്നെ നീ അങ്ങ് എന്ത് ചെയ്യും?
സംസാരിച്ചില്ലെങ്കിണ്ടല്ലോ
ഏ
ഡേ ഇങ്ങാട്ട് വരീനടേ.
അടിച്ച് ഷേപ്പ് മാറ്റിക്കളയും.
ഓ അതെ വരുന്നണ്ണാ, അണ്ണൻ വിളിക്കുന്നു വാ.
ആ വാ.
പഴയതുപോലെ അല്ലടേ, ഇപ്പൊ വലിയ ആളായല്ലേ. ഇരിക്കി ഇരിക്കി. എന്തൊക്കെ കലിപ്പ്?
ഒന്നുമില്ലണ്ണാ, അവര്
അങ്ങനെ ഒന്നുമില്ലാതൊന്നുമല്ല. എതിരെ വന്നാ നീ കൊണ്ടാ കേറ്റുവല്ലടാ.
നിന്നോടാ റൂട്ട് തെറ്റിച്ച് വരാൻ പറഞ്ഞത്.
വന്നാ നീ അങ്ങ് ഇടിക്കോ?
ഇല്ലടാ, പിടിച്ച് ഉമ്മ തരാം. തെമ്മാടിത്തരം കാണിച്ചിട്ട് മെക്കെട്ട് കയറാൻ വരുന്നോ? സാറെന്തെങ്കിലും മിണ്ടാതിരിക്കുന്നത് നിനക്ക് എന്താ ചെയ്യേണ്ടതറിയോ?
എന്തോന്ന് മിണ്ടാനാടാ?
തെമ്മാടികളെ ആരെടുക്കാണ് സംസാരിക്കണമെന്നറിയാ? ഏ ഹലോ, ആ പറയ്. അത് പിന്നെ പറയാണ്ണ, ചെറിയൊരു കലിപ്പ് തീർക്കാനുണ്ട് ഇവിടെ. ഫോണ് വയ്ക്കണ്ട, നിങ്ങൾ ലൈനിൽ തന്നെ നിൽക്കി, ഞാൻ ഈ കലിപ്പൊന്ന് ഒതുക്കട്ടെ. എന്തരടേ ഇത്ര ചെറുപ്പത്തിലെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് വീട്ടിൽ കിടക്കണമെന്നുണ്ടാ? വണ്ടികളൊക്കെ കറക്റ്റാ ഓടിച്ചുവിടാ.
ഇവനാ റോങ് റൂട്ടിൽ കയറി വന്നത്.
കേറി വരും, അമ്മച്ചാണ് കയറി വരും. ഇവന്റെ മോന്ത കണ്ടറിഞ്ഞു കയറി വരുമെന്ന്. നിനക്ക് നേരെ ഓട്ടിച്ചുവിടാ.
ഞാൻ കറക്റ്റ് റൂട്ടിലാ വന്നത്, ഇവനാ റോങ് റൂട്ടില്.
ആ എതിര് പറഞ്ഞാലുണ്ടല്ലേ ഞാൻ മരത്തിനെ വിശ്വസിക്കുള്ളൂ, കായല്ല. മരം നമ്പർ ഒന്നാണെങ്കിൽ ആട്ടോമാറ്റിക്കായിട്ട് കായ നമ്പർ ഒന്നാവൂടെ. ഇവിടെ ഞാൻ നമ്പർ ഒന്നായതുകൊണ്ട് എന്റെ ചുറ്റിനുള്ളവരെല്ലാം നമ്പർ ഒന്നാണോന്നാ
അയ്യോ അണ്ണ, ആരോ ലൈനി ഉണ്ടെന്ന് തോന്നണ്.
തോന്നണതല്ലടാ, ഉണ്ടാവും. അത്യാവശ്യക്കാരനാണെങ്കിൽ അവര് വെയിറ്റ് ചെയ്തോളും. ഹലോ, ഉണ്ടാ?
ഉണ്ടുണ്ട്. ഡാപ്പി, നിന്നോട് എനിക്ക് പറയാനുള്ളത് നിന്റെ ഓണറിനോട് ഞാൻ പറഞ്ഞോളാം, നീ പോയേ. ഇവനെ സെറ്റിൽ ചെയ്ത് പറഞ്ഞു വിട്ടേക്കാം. കഞ്ഞി കുടിക്കാതെ കിടന്നാലേ അവനൊക്കെ പഠിക്കൂ.
ഇപ്പോഴത്തേക്കൊന്ന് ക്ഷമിയണ്ണ. ഇന്ന് തെറ്റിയെന്നോ നാളെ ശരിയും, ഇന്ന് ശരിയെന്നോ നാളെ തെറ്റിയെന്നല്ലേ. അതുകൊണ്ട് എവൻ ഒരവസരം കൊടുക്കണ്ണ.
വേദാന്തം ഒന്നും ഇങ്ങോട്ട് ഉളമ്പണ്ടപ്പി. ഞാൻ അവനോട് ക്ഷമിച്ചാ അത് നോക്കിക്കൊണ്ട് നിൽക്കണ എന്റെ വയലുകളും തെറ്റ് ചെയ്യും. ഒന്ന് രണ്ട് തവണ ക്ഷമിച്ചാ ഞാനും തെറ്റ് ചെയ്യും. എന്തിനാണോ എന്തിനാണോ കറക്റ്റ് അതാണ് ചെയ്യണ്ടേ. ഹലോ, ആ അണ്ണാ ഒന്ന് പിന്നെ വിളിക്കണ്ണ.
കൺകൾ இரண்டால் உன் கண்கள் இரண்டால் என்னை கட்டி அழைத்தாய்.
എന്താടി കൊച്ചേത്? എന്താ ഒരു പാട്ടൊക്കെ? വന്നപ്പോ മുതൽ പെണ്ണ് നിലത്തൊന്നും അല്ലല്ലോ. എന്താ വല്ല മാർക്കും കൂടുതൽ കിട്ടിയോ?
എന്ത് കഷ്ടം അത്. ഇനിയിപ്പൊ പാട്ടിന്റെയും മാർക്കിന്റെയും പേരിലാവും മുടി കിട്ടും. എന്ത് ചെയ്യാൻ ദൈവമേ.
എന്താ നീ പിറുപിറുക്കുന്നത്? അടക്കമുള്ള പെൺകുട്ടികൾ ഇങ്ങനെ മുടി അഴിച്ചിട്ട് തുള്ളിച്ചാടി നടക്കരുത്. ഇങ്ങ് വാ, കെട്ടിത്തരാം.
ഇപ്പൊ വേണ്ടമ്മ.
എന്താണ് നീ ഇങ്ങനെ മെലിഞ്ഞു പോയത്? ശരിക്കും ആഹാരം ഒന്നും കഴിക്കുന്നില്ലേ? പൈസ അടയ്ക്കുന്ന പിന്നെ എന്തിനാ? നമ്മൾ അടയ്ക്കുന്ന ഓരോ പൈസയ്ക്ക് മുതലാകുന്ന പോലെ കഴിക്കണം, മനസ്സിലായോ?
അമ്മ
എന്താണ് ഇങ്ങനെ യക്ഷിയെ പോലെ നോക്കുന്നേ? നേരെ നോക്ക്.
ആ കണ്ണ് കണ്ടില്ലേ, യക്ഷിയുടെയാ.
മക്കളെ, ഇന്ന് തീയതി എത്രയാ?
അറുപത്താറായച്ചാ.
എന്തര് അറുപത്താറാ?
സിക്സ്ത് സിക്സ്ത് ആറ് ആറ്.
കണ്ടില്ലേ, ഒരു മാസമായി ഞാൻ ഇതിന് ഓർഡർ കൊടുത്തിട്ട്. ഈ ഏരിയയിലുള്ള ഒറ്റ കായികാരന്മാരുടെ മക്കൾക്ക് ഇതുപോലൊന്നും കാണൂല. നോക്ക്,
പഠിക്കണ പിള്ളേർക്ക് ഇത്രയും വിലയുള്ളത് വേണോ അണ്ണ?
എന്തരെന്ന് പറയുമ്പോ ആലോചിച്ചിട്ട് പറയണ്ടടാപ്പി.
ഞാൻ
നമ്മുടെ കുടുംബത്തിലെ ആണുങ്ങൾക്ക് മീശയും പെണ്ണുങ്ങൾക്ക് ആഭരണവുമാണ് അഭിമാനം. കേട്ടാ മോളെ? ആ അഭിമാനം കാത്തു സൂക്ഷിക്കാനുള്ള പ്രായം നിനക്കായെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് വാങ്ങിത്തന്നത്. ഏ, ഇതെന്തിനു മോളെ ക്യാപ്പൊന്നുമില്ല ഇതിനെ വെറുതെ തറയിട്ടേക്കണത്? എന്തൊരു ക്ലാസ്സിൽ എഴുതുകയായിരുന്നല്ലോ. എഴുതി എഴുതി പാവം പേപ്പറൊക്കെ തീർന്നുണ്ടാവും മോളിപ്പോ ക്ലാസ്സിൽ എഴുതി തുടങ്ങിയത്. നിനക്കിതൊക്കെ നോക്കിയാലെന്ത്?
നോക്കിക്കോളാ അണ്ണ.
എന്നിട്ട് ഇതുവരെ നോക്കിയില്ലല്ലേ മരത്തലേ.
One fifty, one fifty one, fifty two, fifty three, fifty four, fifty five, fifty six, fifty seven, fifty.
വാ കിടക്ക്. ചന്തയിൽ ഞാൻ ലേലം വിളിക്കുന്ന സ്വപ്നം കണ്ടാണോടാ? ഏ,
പാഠം പറഞ്ഞ അനുസരിക്കണ്ടേടാ.
രണ്ടെണ്ണവും കൂടി പ്രേമം കളിക്കുക. Book read.
Sir, water water.
<laughs> Very too much water. Go go. Hey, where are you going?
വാട്ടറിന്.
Water this side അല്ലേ, പിന്നെ that side പോകുന്നത് എന്തിനാ?
അതിന് അങ്ങോട്ടാരാ പോയേ? ഞാൻ ഇങ്ങോട്ടല്ലേ പോകുന്നേ.